Devi Janani Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone nine double four seven one eight one three zero five.
യുവതിക്ക് പ്രസവ സമയം ചികിത്സ നൽകിയതിൽ ഗുരുതര പിഴവ്. പാണ്ടിക്കാട് പി കെ എം ഹോസ്പിറ്റലിലേക്ക് പ്രതിഷേധ മാർച്ചുമായി യൂത്ത് കോൺഗ്രസ്. പ്രതിഷേധ March K P C C member Riyas Mukkoli ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ തന്നെ അത് വളരെ വ്യക്തമായി ഈ നാട്ടിലെ ജനങ്ങൾ ബോധ്യപ്പെട്ടൊരു കാര്യം കൂടിയാണ്. ഒരു ഹോസ്പിറ്റലിനെ സംബന്ധിച്ച് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ഇവിടെ സംഭവിച്ചത് എന്ന് ഏറെ ദുഃഖത്തോടു കൂടി പ്രയാസത്തോടു കൂടി പറയാൻ വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇവിടെ അഡ്മിറ്റ് ചെയ്യപ്പെട്ട രോഗി പ്രസവവുമായി ബന്ധപ്പെട്ട് അവർ അനുഭവിച്ച ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അവരെ ചികിത്സിച്ച ഡോക്ടർ അവരോട് ചെയ്ത കാര്യങ്ങളെ സംബന്ധിച്ച് ഒന്നും ഞങ്ങൾ ദീർഘമായി ഇവിടെ പറയുന്നില്ല. പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇവിടെ നേരത്തെ സുൽഫി സൂചിപ്പിച്ചതുപോലെ ഞങ്ങൾ ഉന്നയിക്കുന്നത് പോലെ തന്നെ സമാനമായിട്ടുള്ള സാഹചര്യങ്ങൾ നേരിട്ട ഒരുപാട് പേര് തങ്ങളുടെ പ്രതിഷേധവും അമർഷവും മനസ്സിലൊതുക്കി കഴിഞ്ഞ കാലങ്ങളിൽ മുന്നോട്ട് പോയത് നമുക്കെല്ലാവർക്കും അറിയാം. ഇവിടെ യൂത്ത് കോൺഗ്രസ് ഇത്തരമൊരു സമരമേറ്റെടുത്തത് നിരന്തരമായി ഇത്തരത്തിലുള്ള മെഡിക്കൽ നെഗ്ലിജൻസ് ഈ ഹോസ്പിറ്റൽ സംഭവിക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ്. വളരെ ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ നടന്നിരിക്കുന്നത്. നമുക്കറിയാം, മനുഷ്യന്മാരാണ്, സ്വാഭാവികമായിട്ടുള്ള പിഴവുകളും തെറ്റുകളും ഒക്കെ സംഭവിച്ചേക്കാം. നമുക്കാർക്കും ഡോക്ടർമാർ പൂർണ്ണമായും യോഗ്യരാണ്, ഡോക്ടർമാർക്ക് തെറ്റുപറ്റില്ല എന്ന ഒരു വിശ്വാസമൊന്നുമില്ല. ഡോക്ടർമാർക്കും തെറ്റുപറ്റാം. പക്ഷെ ഇവിടെ പറ്റിയിരിക്കുന്ന തെറ്റ് അത് വളരെ ഗുരുതരമാണ്. മാത്രമല്ല ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തൊരു തെറ്റാണ് എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ സുൽഫി അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആസാദ് തമ്പാനങ്ങാടി, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സഫീർ ജാൻ, മണ്ഡലം കോൺഗ്രസ് committee president Kanjirakkal Muhammad, K S U ജില്ലാ ജനറൽ സെക്രട്ടറി മുഹമ്മദ് സഫ്വാൻ, കർഷക കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ബാബു പട്ടണം, മുഫസ്സിർ നെല്ലിക്കുത്ത്, കെ വി ഇക്ബാൽ, നാസർ പൂക്കുന്നൻ, മഹിളാ കോൺഗ്രസ് ബുഷറ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറി ജംഷീന കുരുക്കൾ, കുഞ്ഞു കട്ടക്കുളം, റാഷിദ് കക്കുളം തുടങ്ങിയവർ പ്രസംഗിച്ചു. N four news, Pandikkad.
Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one. Green Wave Veg and Non Veg Restaurant, Akampadam Road, near Amal College, Mailadi.